ഹായ്, എല്ലാവരും സുഖമായിരിക്കുമല്ലേ? ഞാനപ്പം എൻ്റെ ഒരു ചെറുപ്പത്തിലുണ്ടായ കുറച്ച് നല്ല നല്ല ഓർമ്മകളുണ്ടല്ലോ, അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാനിങ്ങനെ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ക്ലാസ് ടീച്ചർ ഉണ്ടാവുമല്ലോ. നമുക്ക് രണ്ട് ഡിവിഷനായിരിക്കും, എയും ബിയും അല്ലേ? അതിനകത്ത് നമ്മുടെ ക്ലാസ് ടീച്ചറാണ് നമ്മളെ ഒട്ടുമിക്ക വിഷയങ്ങളും സബ്ജക്റ്റും പഠിപ്പിക്കുക. അപ്പോൾ അന്ന് ഒരു ഉച്ച സമയം, ആ ഒരു ഉച്ച സമയത്ത് വന്നിട്ട് മാത്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ഇങ്ങനെ പുസ്തകം തുറന്നു. അപ്പം എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടുണ്ട്. ആ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് എപ്പോഴും പേരൻസ് മീറ്റിംഗ് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മയോട് ടീച്ചർ പറയുന്നത്, ഇവളോട് കുറച്ച് നേരമെങ്കിലും ഒന്ന് സംസാരിക്കാതിരിക്കാൻ പറയ് ക്ലാസ്സിൽ, എന്തൊരു നാക്കാ, എന്തൊരു സംസാരമാണ്, ഇങ്ങനെയൊക്കെയുള്ള സം ഡയലോഗായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു ദിവസം ടീച്ചർ ബോർഡിൽ എഴുതി കാണിച്ചു. എന്നിട്ട് ഇതിൻ്റെ ആൻസർ ബോർഡിൽ വന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഒന്നും അറിയത്തില്ലെങ്കിൽ കൂടി നമ്മൾ അറിയാമെന്നുള്ള രീതിയിലൊക്കെ ചെറുപ്പത്തിലായാലും നമ്മൾ അങ്ങനെയൊക്കെ ഒരു മൈൻഡ് സെറ്റിലിരിക്കും. അറിയാമെന്നുള്ള ഭാവം കാണിച്ചിരിച്ചു ഇരുന്നത് കൊണ്ടായിരിക്കാം ടീച്ചർ എന്നോട് പറഞ്ഞു, ജിസ്മി വാ എഴുത് എന്ന് പറഞ്ഞു. എനിക്ക് എന്ത് എഴുതണമെന്നോ എവിടെ എഴുതണമെന്നോ എങ്ങനെ എഴുതണമെന്നോ എനിക്കറിയില്ല. അറിയാവുന്ന രീതിയിലൊക്കെ ചെന്ന് എഴുതി. എഴുതിയ തൊട്ട് തെറ്റുമായിരുന്നു. കിട്ടിയില്ലേ അടി. ടീച്ചർ അടിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? സ്കെയിലും കൊണ്ട്. ഒരു തടിയുടെ സ്കെയിലുണ്ട്, ആ സ്കെയില് കൊണ്ടാണ് ഈ ടീച്ചർ നമ്മളെ അടിക്കുക. എന്നെ അടിച്ചത് ഇവിടെയാണ്. ഇവിടത്തേക്ക് ഒരടി, എൻ്റെ കിളി പാറി. ഇവിടെ ഒരെണ്ണം കിട്ടി, എൻ്റെ ഇവിടെ ഈ ഷോൾഡറിൽ ഇവിടെ ഒരെണ്ണം കിട്ടി. ഞാൻ വീട്ടിൽ ചെന്നു കരഞ്ഞു. കാരണം ഇവിടെ പാടുണ്ട്, ഇവിടെയും പാടുണ്ട്. ഞാൻ വീട്ടിൽ ചെന്ന് കരഞ്ഞു, നല്ല രീതിയിൽ കരഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നാളെ അച്ഛ അപ്പായി, ഞാൻ എൻ്റെ അപ്പനെ കയറി അപ്പായി എന്നാണ് കേട്ടോ വിളിക്കുന്നത്, അപ്പായി നാളെ സ്കൂളിൽ വരണം, സ്കൂളിൽ വന്നാൽ ടീച്ചറിനോട് ചോദിക്കണം, എന്തിനാ തല്ലിയെന്ന് ചോദിക്കണം, ഇനി എന്നെ തല്ലാൻ പാടില്ല എന്ന് പറയണം. അങ്ങനെയൊക്കെ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഞാനങ്ങനെ കുറേ എൻ്റെ അപ്പനോട് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഓക്കെ, നാളെ ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ, കച്ചവടത്തിന് പോയിട്ട് വരുന്ന സമയത്ത് കയറി ടീച്ചറിനോട് സംസാരിക്കാമെന്നൊക്കെ. ഞാൻ പിറ്റേ ദിവസം സ്കൂളിൽ പോയിട്ട് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, എൻ്റെ അച്ചാച്ചൻ ഇന്ന് വരും, എൻ്റെ അപ്പായി ഇന്ന് വരും, ടീച്ചർമാരോടൊക്കെ പറയും, ഇനി എന്നെ തല്ലാൻ പാടില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ സംസാരിച്ചു. പക്ഷെ എൻ്റെ അപ്പൻ വന്നില്ല. എൻ്റെ അമ്മ പറഞ്ഞ് വിലക്കി എൻ്റെ അപ്പനെ. എൻ്റെ അപ്പം എൻ്റെ അമ്മ പറഞ്ഞ് വിലക്കി എന്താണെന്നറിയോ? നിങ്ങൾ ഇന്ന് സ്കൂളിൽ പോയി അവളെ തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവൾ ഇതിനും വലിയ തെറ്റ് കാണിക്കും. അപ്പം തൽ ടീച്ചർമാർ ചോദിക്കില്ല, പറയില്ല, ഒന്നുമില്ല, ഒരു ശിക്ഷയും കൊടുക്കില്ല, തല തെറിച്ച് നടക്കും. പക്ഷെ ഞാൻ ഓർക്കായിരുന്നു, എൻ്റെ അപ്പനന്ന് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ടീച്ചർമാരെന്നെ ഒരു കാരണവശാലും ഒരു കാരണവശാലും ഒരു ടീച്ചർമാരും എന്നെ ഒന്ന് ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ തെറ്റ് തിരുത്തി തരുകയോ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. പിന്നെ രണ്ടാം ക്ലാസ് കഴിഞ്ഞു, മൂന്നാം ക്ലാസ് കഴിഞ്ഞു, അടിയോടടി, പൂരടി, വഴക്ക്, നുള്ള്. ഓ എൻ്റെ പൊന്നേ, എന്തോരം അടി കിട്ടിയിട്ടുണ്ട്.
ഓർക്കാൻ വയ്യ. പക്ഷെ അതൊക്കെ ഉണ്ടല്ലോ, പിന്നീട് എനിക്കത് ഇപ്പം ഞാനതൊക്കെ ഓർക്കുമ്പോൾ എനിക്കതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്, നല്ല അടിപൊളി ഓർമ്മകളാണ്. പിന്നെ എട്ട് ഓ ഒൻപതാം ക്ലാസ്സിൽ ഞാൻ ട്യൂഷന് പോയിട്ടില്ലെന്ന് തോന്നുന്നു. പത്ത് അതിനൊക്കെ ട്യൂഷൻ ക്ലാസ്സിന് ട്യൂഷന് പോയത് നമ്മുടെ അവിടുന്ന് കുറച്ച് എല്ലാവരും വലിയൊരു ട്യൂഷൻ സെൻ്ററിലായിരുന്നു. അവിടെ പോയി അവിടുന്ന് സാറിൻ്റെ കയ്യിൽ നിന്ന് തല്ല് വഴക്ക് അമ്പോ എല്ലാം എല്ലാം നല്ല അടിപൊളി ഓർമ്മകളായിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇനി വരുന്നൊരു ജനറേഷന് ഇത്ര നല്ല നല്ല ഓർമ്മകൾ ഒരിക്കലും കിട്ടില്ല. കാരണം ഇപ്പം തല്ലാൻ പാടില്ലല്ലോ. കുട്ടികളെ തല്ലിക്കഴിഞ്ഞാൽ അപ്പോൾ ഉടനെ അത് കേസായി, വഴക്കായി, തല്ലിയ ടീച്ചറിനെതിരെ ഡിസ്മിസ്സായി, സസ്പെൻഷനായി, ഓ ഭയങ്കര പ്രശ്നമല്ലേ. പക്ഷേ ഞാൻ ഈ വളർന്നു വരുന്ന കുട്ടികളോട് ഞാൻ പറയട്ടെ, നമ്മളെ തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിച്ച് അത് നേരെയാക്കുന്നത് അധ്യാപകരുടെ ചുമതലയാണ്. അല്ല പഠിപ്പിക്കുന്നത് മാത്രമല്ല, എഡ്യൂക്കേഷൻ കുറേ എഡ്യൂക്കേഷൻ തന്നിട്ട് കാര്യമില്ല. നല്ല വഴിയിലൂടെ നല്ല രീതിയിൽ വളർന്നു വരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ പകുതി മുക്കാലും അധ്യാപകർക്കും അതിൽ കടമയുണ്ട്. അവരത് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതിനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, എൻ്റെ പിള്ളേരെ തല്ലരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് വളർത്തുന്ന മാതാപിതാക്കൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.